ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വിരുന്ന് പോയ കുറച്ച് വിശേഷങ്ങളും പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാനും ഇന്നുമോളും ഉമ്മയാണ് പോണത്. അപ്പം ഇന്നുമോളൊക്കെ റെഡിയാക്കി ഞാനും റെഡിയായി. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ മഴ മഴയൊന്നും ഇല്ലേനു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. അടക്കാക്കുണ്ടാണ് വീട്. അപ്പോൾ ഞങ്ങൾ ബസ്സിലിങ്ങനെ പോവുകയാണ്. അപ്പം മഴ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് മഴയൊന്നും ഇല്ലേനു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതേനു. ഇന്നുമോൾ ഉറങ്ങുകയും ചെയ്തേനു. അവൾ ഉറങ്ങാതെ ഞാൻ വീഡിയോ എടുക്കണുണ്ടാവും, ഓക്കും ഫോണ് വേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി വേറെ ബസ് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉമ്മാൻ്റെ കയ്യിലാണ് എൻ്റെ ബാഗും കുടയൊക്കെ. അപ്പോൾ കുട ഇടാനൊരു കവറ് വാങ്ങ വാങ്ങാൻ വേണ്ടി ഉമ്മ ഒരു കടയിൽ കയറിയതാണ്. അങ്ങനെ ഞങ്ങൾക്ക് കവറൊക്കെ കിട്ടി. കുടയൊക്കെ കയ്യിലിട്ട് ഞങ്ങളിവിടെ ബസ് ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ മോളെ ഉറങ്ങിയൊക്കെ എണീറ്റീനു. അങ്ങനെ ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. ആദ്യമൊന്നും സീറ്റ് കിട്ടിയിട്ടില്ലേനു, നല്ല തിരക്കുണ്ടായിനു. പിന്നെ കുറച്ച് കുറച്ച് എത്തിയിട്ടാണ് കേട്ടോ സീറ്റൊക്കെ കിട്ടിയത്. ഇന്നുമോളും ഉമ്മയും വേറെ സീറ്റിലേനു. പിന്നെ എനിക്കും സീറ്റ് കിട്ടി. അങ്ങനെ ഞാനപ്പോൾ വീഡിയോ എടുത്തതാണ് ഇതൊക്കെ. പെട്ടെന്നുണ്ടായൊരു വിരുന്ന് പോരല്ല കേട്ടോ. വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ നന്ന് ഇനി അവിടേക്ക് വിരുന്ന് പോവാന്ന് കുറേ ദിവസമായി ഞങ്ങളിങ്ങനെ ഒരുങ്ങി നിൽക്കണ്. അങ്ങനെ ഏതായാലും ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ റെയിനൂട്ടനൊക്കെ ഉറങ്ങിക്കണം. ഓന് സ്കൂൾ വിട്ട് വന്ന് ആ ക്ഷീണത്തിൽ അങ്ങനെ ഉറങ്ങിയതാണ് പറഞ്ഞു. പിന്നെ മോക്ക് ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി കൊടുത്തു. ഓളത് അവിടെ കോഴിനെയൊക്കെ കണ്ട് ഇവിടെ സിറ്റ് ഔട്ടിലിങ്ങനെ ഇരിക്കണം ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് സിനു നല്ല ടെൻഡർ കോക്കനട്ടിൻ്റെ ജ്യൂസൊക്കെ അടിച്ചു തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. ഇന്നുമോൾ ഇവിടെ കളിക്കണുണ്ട്. റെയിനൂട്ടന് എണീക്കാത്തതുകൊണ്ട് ഓളിവിടെ ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ ബോറടിച്ചായിക്കൂടെ ഇതിൽ കൂടെ നടക്കുകയാണ്. അപ്പം അമ്മ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നെയ്യപ്പം ചുട്ടതൊക്കെ റെയിനൂട്ടന് ഇന്നുമോക്കും കൊടുത്തീനു. അപ്പോൾ അതൊക്കെ കൊടുന്ന് ഇന്നുമോളും ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കഴിക്കുകയാണ്. പിന്നെ ഇന്നുമോക്ക് കുറച്ച് ചോറ് കൊടുത്തീനു കേട്ടോ. ഓള് ഉറങ്ങി വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഫുഡൊന്നും കഴിച്ചാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്നേക്ക് കുറച്ച് ചോറ് കൊടുത്തു. ഓക്ക് ചോറ് കൊടുത്ത് കഴിഞ്ഞേക്ക് ഞാനും തന്നെ ആ പാത്രത്തിൽ കുറച്ച് ചോറ് കഴിച്ചു. മീൻ കറിയും മുരിങ്ങൻ്റെ ഇല കൊണ്ട് തോരനും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാനും നല്ല നല്ലൊരു ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ കറി മുരിങ്ങ തോരനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ പുറത്തിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. വർത്താനൊക്കെ പറഞ്ഞ് ഞാനും സിനു ലീനും ജിനുമൊക്കെ ഓലൊന്നും കോളേജ് വിട്ട് വന്നിട്ടില്ലേനു.
അപ്പം ഞാനും ഉമ്മയും സിനും ഇവിടെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കേനു. റെയിനുട്ടനെ ഉറങ്ങി എണീച്ചിട്ടുണ്ടായില്ല. പിന്നെ ഇന്നുമോൾ ഓനെ ഉണർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. എന്നാൽ കുറച്ച് നേരം ഇന്നുമോൾ മുറ്റത്ത് കൂടെ കളിച്ചോട്ടെ കരുതി ഞങ്ങൾ ഓളെ കൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ മുറ്റത്ത് കൂടെയൊക്കെ നടക്കണം. അപ്പം ഒന്ന് വീ മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുക കരുതി. ഇതൊക്കെ സിനു കുഴിച്ചിട്ട ചെടികളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോഴത്തേന് ഇന്നുമോൾ പൈപ്പ് കണ്ടപ്പോൾ അത് തുറക്കാൻ വേണ്ടിയിട്ട് ഓൾ ഓടിച്ചെന്നപ്പോൾ സിനു വേഗം ഓളെ എടുത്തതാണ്. എൻ്റെ സൗണ്ട് മാറിയിരിക്കണത് എനിക്ക് ജലദോഷം പിടിച്ചിട്ടാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ പുഴയ്ക്കൊക്കെ പോയിനു. അപ്പോൾ അതിന് ശേഷം എനിക്ക് ജലദോഷമൊക്കെ പിടിച്ചു. വീഡിയോ രണ്ട് ദിവസമായി ഇടണം, അപ്ലോഡ് ആക്കണം കരുതണം. അപ്പോൾ ജലദോഷമൊക്കെ ആയതുകൊണ്ട് തന്നെ അപ്ലോഡാക്കാൻ പറ്റിയിട്ടില്ലേനു. അങ്ങനെ പിന്നെ റെയിനൂട്ടനൊക്കെ എണീറ്റു കേട്ടോ. മഗ്‌രിബൊക്കെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളകത്ത് കയറിയപ്പോഴത്തേന് റെയിനൂട്ടനൊക്കെ എണീറ്റു. പിന്നെ ഓലെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഓലിവിടെ നല്ല കളിയിലാണ്. ഉമ്മ അവിടെ നിസ്കരിക്കാൻ നിൽക്കുന്നുണ്ട്. ഉമ്മാൻ്റെ കഴിഞ്ഞിട്ട് വേണം നിസ്കരിക്കാൻ കരുതി. അപ്പോൾ ഇന്നുമോളെ ഒരാളിങ്ങനെ ശ്രദ്ധിക്കണം, രണ്ടാളും എപ്പോഴാണ് വികൃതി കാട്ടുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരാളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഓലെ ഓലിവിടെ കളിച്ച് കളിക്കണുണ്ട്. ടെഡി ബിയർ ഇതൊക്കെ ആകെ നിരത്തിക്കണ്. ഇവിടെ ചായകുടി ഞങ്ങളതൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞീനു. പിന്നെ കുട്ടികൾക്ക് ഓൽക്കും ചായയൊക്കെ കൊടുത്തു. പിന്നെ രാത്രി ഇതാ മന്തി അൽഫാമൊക്കെ കൊടുന്നീനു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ രാത്രി ഇതാ കുറേ കുറേ ലേറ്റായിട്ടാട്ടോ ഞങ്ങൾ കടന്നത്. അങ്ങനെ അന്നത്തെ ഇത് കഴിഞ്ഞു. ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ഇതാ ഇന്നുമോള് എണീറ്റിങ്ങാണ്ട് ഓള് മുറ്റത്ത് കളിക്കണ്. റെയിനുട്ടനും ഉണ്ട്. ജിനു കോളേജിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ ജിനു കോളേജിലേക്ക് പോവാണ്. ലിനു പിന്നെ നേരത്തെ തന്നെ പോയിനു കേട്ടോ. ഓള് ഞാൻ എണീക്കണതിന് മുമ്പ് ഓള് ഓൾക്ക് ഇവിടെ നിന്ന് നേരത്തെ പോകണം. ജിനുവിന് പിന്നെ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. അങ്ങനെ ഓള് പോവാണ്. അങ്ങനെ ഓലൊക്കെ പോയി. പിന്നെ ഇതാ ഞാൻ ഇത് ജിനുവിനൊക്കെ കിട്ടിയ ട്രോഫികളാണ്, ജിനുവിനും ലിനുവിനൊക്കെ. ഓല് പ്ലസ് ടു പത്താം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു ഓൽക്ക്. അപ്പോൾ ഓൽക്ക് കിട്ടിയ ട്രോഫികളാണ് റെയിനുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ ഫ്രെയിമൊക്കെ ഇട്ടത്. ഇത് റെയിനുട്ടൻ ചെറിയ കുട്ടിയായ അവൻ്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണിത്. പിന്നെ സിനുദ റെയിനുട്ടന് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ അതൊന്ന് വീഡിയോ എടുക്കരുതി. മുട്ട റോസ്റ്റും ചോറും ചോറുമാണ്.
പിന്നെ ബിസ്ക്കറ്റും ഹോർലിക്സും കേട്ടോ ഓന് സ്നാക്കായി സ്നാക്ക് ബോക്സിൽ കൊണ്ടുപോയത്. അങ്ങനെ ഓന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് യൂണിഫോമൊക്കെ മാറ്റി ഓനിതവിടെ പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അങ്ങനെ അവൻ ടാറ്റയൊക്കെ തന്ന് പോവുകയാണ് ഇന്നുമോക്കും എനിക്കൊക്കെ. അങ്ങനെ സിനു ഓനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ സ്കൂൾക്ക്. അങ്ങനെ ഓലും പോയി. പിന്നെ ഇന്നുമോളൊന്ന് ഉറങ്ങി. പിന്നെ സിനു ഓനെ കൊണ്ടാക്കി വന്ന് ഓള് മീൻകറി ഉണ്ടാക്കുന്നുണ്ട്, ചോറൊക്കെ റെഡി ആയിക്കണ്. പിന്നെ പയറുപ്പേരിയൊക്കെ ഉണ്ട്. ഞങ്ങൾ അപ്പം ഞങ്ങളിവിടെ ബിസ്ക്കറ്റും തേങ്ങയൊക്കെ കഴിച്ചിവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പണികളൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങളിന്ന് പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഏതായാലും തിരുമ്പാൻ കുറച്ചുള്ളേനു, ഏതായാലും പുഴയ്ക്ക് പോകാമെന്ന വീഡിയോ എടുക്കലൊക്കെ എടുക്കും ചെയ്ത്. ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോയത്. ഇന്നുമോളൊക്കെ കൊണ്ട് നടന്ന് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അങ്ങനെ ഞങ്ങൾ പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അതുകൊണ്ടാട്ടോ ഞങ്ങൾ ഓട്ടോക്ക് പോകുന്നത്. ഇന്നുമോളെയൊക്കെ കൊണ്ട് നടക്കൽ റിസ്ക്കാവും കരുതി. അങ്ങനെ ഞങ്ങൾ പുഴ പുഴയിലെത്തിട്ടോ. ഞങ്ങളെ തിരുമ്പലും ഇതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ കുറേ നേരം ഞങ്ങളിവിടെ വെള്ളത്തിലൊക്കെ കളിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നു. ചോറും മീൻകറിയും പയറുപ്പേരിയും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ പള്ള നിറച്ച് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് റെയിനു റെയിനുട്ടന് സ്കൂളിൽ നിന്ന് സീനു കൊണ്ടുവന്നു. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ ഉണ്ടായപ്പോൾ ബലൂണും ഇതൊക്കെ കിട്ടീനു. പിന്നെ ഓൻ വന്നേക്ക് ഇന്നുമോളും ഓൻ ഓനും നല്ല കളിയിലായി. ഓല് അതിൻ്റെ ഇടയിൽ അടി കൂടുന്നുണ്ട് രണ്ടാളും, അതിൻ്റെ ഇടയിൽ കരയുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചാ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.